അസ്സലാമു അലൈക്കും, welcome back our channel guys. അപ്പം ഉറക്കത്തുനിന്ന് എണീച്ചതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാതിരുന്നപ്പോൾ രണ്ടാൾ എണീച്ച്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ വീഡിയോക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഇതുവരെ ഓ ഇവിടെ ഇവിടെ നമ്മളിതുവരെ അങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പോൾ സമയം എത്രയെന്ന് വെച്ചാൽ രാത്രി പത്ത് മണി കേട്ടോ. ഞങ്ങൾ ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഇൻട്രോ എടുക്കണം വിചാരിച്ചു, അസിമോളൊക്കെ ഉറങ്ങണതിന് മുമ്പ്, പക്ഷെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ രണ്ടാളെ ഉറക്കിയതായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുത്തപ്പോൾ രണ്ടാളെ എണീറ്റിട്ടോ, സൗണ്ട് കേട്ടിട്ട് എണീറ്റതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇൻട്രോ എടുത്തിട്ട് ഉറങ്ങാൻ വിചാരിച്ച്. കാരണം എന്താണ്, ഒരു മിനിറ്റ് കേട്ടോ, ഇൻട്രോ എടുത്തിട്ട് ഉറങ്ങാമെന്ന് കരുതി. കാരണം ഇനിയിപ്പോൾ മിഡ് നൈറ്റ് ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇൻട്രോ എടുക്കാൻ നിൽക്കൂലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ ബേബീസിന് വെയ്യ കേട്ടോ. അന്നു ബേബിക്ക് ആദ്യം ഉണ്ടായി, ഇപ്പം അയിനു ബേബിക്ക് അതിങ്ങനെ ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ റെഡി ആവുമായിരിക്കൂലേ. അപ്പം എന്തായാലും എല്ലാവരും ദുആ ചെയ്യാം. ഇപ്പോൾ കുറേ ദിവസമായിട്ടൊന്നുമില്ല ഇനി, പക്ഷെ ഒന്ന് അന്നപ്പോൾ ഒന്നായിട്ട് ഒരുമിച്ചാണ്ട് വന്നു. അപ്പം എന്തായാലും ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ആവി പിടിക്കലും മെഡിസിനും കാര്യങ്ങളും എടുക്കലും ഒക്കെ ഒരുപാടായിട്ട് ഭയങ്കര തിരക്കാണ്. രണ്ടാൾക്കും ആവിയൊക്കെ പിടിച്ച് വരുമ്പോൾ തന്നെ ഒരുപാട് സമയമാവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എന്തായാലും എന്താ സംഭവിച്ചാൽ ഇന്ന് കുഞ്ഞുട്ടിയാക്ക് വരും കേട്ടോ. ഇന്ന് രാത്രി കയറിയിട്ടുണ്ട്. പിന്നെ ഇന്ന് രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ എത്തും എന്നാണ് പറഞ്ഞത്. അപ്പം ആ സമയത്ത് നമ്മൾ ബേബീസിൻ്റെ റിയാക്ഷനും കാര്യങ്ങളും ഇപ്പോൾ ഒരു ഒന്നും കൂടി വലുതായില്ലേ. അപ്പോൾ വലുതായി വെച്ചാൽ വലുപ്പത്തിലല്ല, അവരെ ഒരു ഒരു ഇതിൽ അവർ ഉപ്പയാണ് അങ്ങനെ അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ളത് എത്തിണല്ലോ. അപ്പോൾ എന്താണ് നേരിട്ട് കാണുമ്പോഴുള്ള റിയാക്ഷൻ എന്നൊക്കെ നോക്കാം. പിന്നെ അസിമോള് നല്ല ഉറക്കത്തിലാണ്. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഇൻട്രോ എടുത്ത് വെക്കാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തോ ഇങ്ങോട്ട് വാ. അപ്പോൾ ആര് വരുന്നേ? പപ്പ വരുന്നുണ്ട് പറ, പപ്പ വരുന്നേ പറ പറ. ഉറക്കത്തുനിന്ന് എണീച്ചതാന്നുള്ളതൊന്നുമില്ല, പപ്പ വരണേ പറ. അപ്പോൾ ഫോണ് വീഡിയോ കോൾ ചെയ്ത് കാണുന്നോണ്ട് വലിയ സീൻ ഉണ്ടാവില്ലായിരിക്കും വിചാരിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അങ്ങനെ പരിചയക്കുറവൊന്നും ഇല്ലേനു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വഴിയെ കാണാം ഓരോ റിയാക്ഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. ബാ. ഓ ടാറ്റ. അല്ല, ഉറങ്ങണില്ലേ നിങ്ങള്? ഉറങ്ങണില്ലേ? ഏ ഉറങ്ങണില്ലേ? ഉറങ്ങാനുള്ള തീരുമാനമൊന്നുമില്ലേ? ഏ ഇനിയിപ്പോൾ ഇന്നൊന്നും ഉറങ്ങൂല തോന്നുന്നുണ്ട്. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ.
രണ്ടാളും കൂടി അസിമോളെ ഉറക്ക് ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റാ. അനു ടാറ്റ എടുത്താ. അന്നുക്ക് അവടുത്താ, അന്നുക്ക് അവടുത്താ, അന്നുക്ക് അവടുത്താ, അന്നുക്ക് അവടുക്ക്, അന്നുക്ക് അവടുത്താ. അവസ്ഥ ഇനിയിപ്പോൾ ഓരോ ഉറക്ക ഉറങ്ങാ ഉറങ്ങോ എന്തോന്ന് അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് ഇനി കുഞ്ഞുട്ടാക്ക് വന്നിട്ടുള്ള ആ ഒരു സമയത്തെ വീഡിയോ എടുത്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും അതുവരേക്കും ഒന്ന് കുറച്ച് സമയം ഉറങ്ങട്ടെ. അതിന് മുമ്പ് ഇവർ ഉറക്കണോ ഉറങ്ങ ഇപ്പോൾ കുറേ മെനക്കെട്ട് ഉറക്കിയതായിരുന്നു, പക്ഷെ അത് ഒക്കെ കൊളായിട്ടോ. അപ്പം എന്തായാലും ഞാൻ ഓരോ ഉറക്കിയിട്ട് കുറച്ച് സമയം ഉറങ്ങി നിൽക്കുക കേട്ടോ. ബാക്കി കാണാം.
താത്ത ചുന്ദരി പെണ്ണേ, ചുന്ദരി പെണ്ണേ, ഇപ്പച്ചന്റെ ചുന്ദരി പെണ്ണേ, ഇപ്പച്ചന്റെ സുന്ദരി പെണ്ണേ, മാമാ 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 മാ. ഉറങ്ങിക്കോട്ടെ. ഈ മുന്തിരി എന്തിനാ എടുക്കണേ? മുന്തിരി പെണ്ണ്
ആ എണീച്ച്.
പച്ചോളെ, ഇപ്പച്ചി കുട്ടികൾ എണീച്ചാ, ഇപ്പച്ചി കുട്ടി എണീച്ചാ.
അവളെണീച്ച്. അതെണീച്ച്.
ഒന്നിക്കൂടി. അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ലല്ല. എത്താവളത്? ഏ ഏ ഇങ്ങനെ നോക്കണത്? ഏ
അതിനോ അതിനോ ആരാണേ ആരാണേ
പപ്പ.
പപ്പുടെ?
എത്തപ്പത്? വാ കുട്ടി, ഇപ്പച്ചി കുട്ടിക്കിട്ട് വാ. എളുപ്പച്ചി കുട്ടി ഇതൊക്കെ. ആ എടിക്കാ ഇപ്പച്ചി കുട്ടി വാ വാ. ഇപ്പൊ വരും. റെഡി വൺ ടു. ഇവിടെ വാടി പോത്തു.
പോയിക്ക.
ഇപ്പച്ചിനെ കാണാത്ത ജീ
ആരാണേ?
നമ്മൾ വാ
അതിനോ പപ്പ നിക്കണേ. അതിനോ
വാ വാ വാടി.
കുട്ടിന്റെ കുട്ടികൾ വലിയ ഡിമാൻഡാണ് പാത്തൂന്. മ്യാവ് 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 മ്യാവ്. പപ്പനെ ഫോട്ടോ കാണില്ലേ? പപ്പനെ പറ്റി കുട്ടിക്ക് വെയ്യ വെയ്യ ആക്കണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ബേബീസിനെ കുഞ്ഞുട്ടിയാക്കാനെ ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അനു ബേബി പിന്നെയും പോയി നോക്കിയൊക്കെ ചെയ്തിട്ടോ. പക്ഷേ അനു ബേബി ഇങ്ങനെ ഒരേ നോട്ടം നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ആളങ്ങനെ തന്നെയാണ്, പുറത്തുനിന്ന് ആര് വന്നാലും ഇനിയിപ്പോൾ അറിയണ ആളാണെങ്കിലൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി ഒന്ന് ഒന്ന് പരിചയമായതിനു ശേഷം പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ബേബീസൊക്കെ ഉറക്കച്ചടവിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവരൊക്കെ ഉറക്കണം. പിന്നെ ദാ അനു ബേബിക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് മുഖമൊക്കെ വല്ലാണ്ടിരിക്കണത്. പിന്നെ നമ്മൾ ഉറങ്ങിട്ടോ. പിന്നെ ഉറങ്ങിയപ്പോൾ തന്നെ മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിന്. പിന്നെ അസിമോക്ക് കുഞ്ഞ് സർപ്രൈസൊക്കെ കുഞ്ഞുട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഒരുപാടായി പറയുന്ന സംഭവമായിരുന്നു ടെൻറ്റ് വേണം കേട്ടോ. അപ്പോൾ അവളോട് പറഞ്ഞിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് വാങ്ങിക്കാൻ പറഞ്ഞിട്ടാട്ടോ. വാ ഇജ്ജല്ലേ പറഞ്ഞു പെജിനോട് അവിടുന്ന് കൊണ്ടുവരാന്. വാ ഏ വന്നോക്കേ,
വാ, എന്തൊക്കെയാണ്?
Surprise.
വാ, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക ഇങ്ങനെ കേരള മറ്റോൾക്ക്.
എല്ലാരും കൂട്ടൂലേ? അനുവിനെ അനുവിനൊക്കെ കൂട്ടൂലേ? ഉറങ്ങിയാ കേറിക്കേ. ഇപ്പൊ ചായ അടിച്ചതിന് മുന്നേ കിട്ടിയില്ലേ? ആ കുറ്റിപ്പേര
ഞാൻ ഫോട്ടോ എടുത്ത് ഉള്ളിൽ പോയിക്കൂടെ?
പൊയ്ക്ക
വളർത്തിയത്.
പൊയ്ക്ക.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. നിന്റെ കെട്ടാ.
അയ്വാ, അനുവിനെ കൂട്ടുവാ അസിമോളെ. അസിമോളെ അനു പൊയ്ക്ക. അനു കേറിയോക്ക, കേറിയോക്കേ. കുടിൽക്കല.
അതാ പോണ്.
അപ്പൊ എന്താ പറയല അസിമോളെ അപ്പച്ചിനോട്?
ശുക്രൻ ജാജാക്ക ശുക്രൻ ജാജാക്ക.
ശുക്രൻ ജസാക്കല്ലാ. ഹലോ, അപ്പൊ ഇന്ന് കുഞ്ഞുട്ടിയാക്ക വീഡിയോയിൽ കുഞ്ഞുട്ടിയാക്ക വന്ന വീഡിയോ ഒക്കെ കണ്ടില്ലേ?
കുഞ്ഞിട്ടിയൊക്കെ വീഡിയോ
ബേബീസിൻ്റെ എക്സ്പ്രഷൻ, അതിൻ്റെ വൈൻഡപ്പാണ്.
ഇജ്ജ് വിട്ടാ
എന്താ നിങ്ങളെ
ആ വീഡിയോ വിട്ടാ?
ഇല്ല, അതിൻ്റെ വൈ അതിൻ്റെ വൈൻഡപ്പാണ്. അപ്പോൾ Babies എന്താണ്, ഇന്നലെ പിന്നെ നമുക്ക് അത്ര എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇന്നലെ കേട്ടോ കുഞ്ഞുട്ടിയാക്ക വന്നത്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് നമ്മളിതിൻ്റെ വൈൻഡപ്പ് എടുക്കണത്. പിന്നെ
നമ്മളെ പാത്തൂന് വയ്യ, പാത്തൂന്
രണ്ടാൾക്കും വയ്യേനി, ഒരാൾക്ക് റെഡിയായി. ഇപ്പം ഈ പാത്തൂന് വയ്യ. പാത്തു ടാറ്റ കൊടുത്താ,
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്തു.
പാത്തു അന്തം വിട്ടിക്കണ്.
സത്യം പറയുകയാണെങ്കിൽ ആകെ ചടച്ചുപോയി വന്നത്, കുട്ടികൾക്ക് വയ്യാതെ നമ്മളെ നിർബന്ധം കൊണ്ട് വന്നാണ്.
ആ എന്നോട് വരും വരാണെന്ന് പറഞ്ഞേ,
വരി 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 വരി, ഒരു രണ്ട് മാസം മൂന്ന് മാസം നിൽക്കാനേക്കില്ല. അപ്പോൾ അതിനോൾക്ക് നമ്മളെ കാണണം.
ഞാൻ വരാണെന്ന് പറഞ്ഞു കണ്ട പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ വരണ്ടാന്ന് പറയാനൊരു സങ്കടം. അപ്പൊ പിന്നെ അങ്ങനെ വന്നാണ് കേട്ടോ. Babies വയ്യാന്നുള്ളതൊക്കെ അറിഞ്ഞിരുന്നു ആദ്യം തന്നെ.
അതാ ടാറ്റ എടുത്ത് ടാറ്റ എടുത്ത് ടാറ്റ എടുത്ത്
പിന്നെ ഇത്ര സീനില്ലേനി കേട്ടോ. പിന്നെ ഇവക്ക് ഇവക്ക് ആദ്യം പനി വന്നാൽ കുറച്ചൊരു ഭയങ്കര ഒരു ഇതാണ്.
ടാറ്റ എടുത്ത് പാത്തുവോ,
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അസിമോക്കൊരു കുഞ്ഞ് Surprise ഒക്കെ കൊടുത്ത്.
ഇപ്പൊ കുഴപ്പമില്ല.
Surprise പറഞ്ഞാൽ നമ്മൾ ആദ്യം ഓൾ ടെൻറ്റിന് പറയുന്നുണ്ട്. അപ്പം കുഞ്ഞുട്ടിയൊക്കെ ആദ്യം വാങ്ങിയപ്പോൾ തന്നെ ഓള് പറഞ്ഞൊക്കെ ചെയ്തിന്. പിന്നെ നമ്മളത് വാങ്ങിയിട്ടില്ല എന്നാക്കിയതാണ്, ഓൾക്ക് Surprise ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എണീച്ചപ്പോൾ തന്നെ പറഞ്ഞത് നമുക്ക് ചായ അടിച്ച് കണ്ട് പോയി വാ കടയിൽ പോയി വാങ്ങാന്നൊക്കെ പറഞ്ഞു കണ്ടിട്ടോ വന്നത്.
കടയിൽ പോയി വേങ്ങാന്ന് പറഞ്ഞു.
അപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ നേരത്തെ എണീച്ചതൊക്കെ സെറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആള് ഭയങ്കര ഷോക്കായി. ഏതായാലും ഓൾക്ക് Surprise ആയില്ലേ. പിന്നെ ഇവരൊക്കെ ഇവർക്ക് വയ്യാത്തോണ്ടാണ് അതിൽ വല്ലാതെ കളിയൊന്നും തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ പതിയെ തുടങ്ങിയേക്കും. പിന്നെ ഒരു ചെറിയൊരു എന്താ മ്യൂസിക് ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്യണ ഒരു അതിനെന്താ പറയുന്നത്, സാധാ ഒരു സ്പീക്കർ പോലത്തെ സംഭവം കൊണ്ടുവന്നീനി. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കര ഇതായിട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്.
Okay, see you.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ബാക്കി വീഡിയോ ഇൻഷാല്ല വേറെ വീഡിയോസായിട്ടൊക്കെ വരാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഒക്കെ ബൈ, ടാറ്റാ.